ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അത് ബി ജെ പിയും സി പി എമ്മും മുന്നണിയായിട്ടാണോ? എങ്കിൽ
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മുന്നണിയാകുന്നത്, അതും എൽ കെ അദ്വാനിയെ, സാക്ഷാൽ എൽ കെ അദ്വാനി അടക്കം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ്.
കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച പാലക്കാടാണ്.
rahulmankoottathil വിജയിച്ച പാലക്കാടാണ്. അപ്പോ ഒരു ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട്, അല്ലല്ല ഒരു ജില്ലാ രൂപീകരണം ഞാൻ പറയാം, കൃത്യമായി പറയാം.
അപ്പോ ഒരു ജില്ലാ രൂപീകരണം
ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ല രൂപീകരിക്കണം വേണ്ട എന്ന അഭിപ്രായം നടക്കുന്ന സമയത്ത് ഒരു അഭിപ്രായം പറഞ്ഞതുപോലെ അല്ല ഈ ജില്ല, അല്ലല്ല കൃത്യമായി പറയണം. ജില്ലയിലെ ജനങ്ങളെ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ്. അറുപത്തിയേഴിലെ ചോദ്യം അല്ല ഈ ചോദ്യം. ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഈ കാലഘട്ടത്തിലെ ചോദ്യമാണ്. അല്ലാതെ മരണപ്പെട്ടു പോയ ആര്യാടൻ മുഹമ്മദിനെ കുറിച്ചും അല്ല ചോദിക്കുന്നത്. അല്ല, ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഇന്ന് കേരളത്തിലെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ, ഇന്ന് പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവൻ, ഇവരെടുത്ത നിലപാടിനെ തള്ളിപ്പറയാൻ എ സ്വരാജ് തയ്യാറുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുമ്പോ അറുപത്തേഴിലോ അറുപത്തി ആറിലൊക്കെ എടുത്ത നിലപാടിനെ കുറിച്ചാണ് നിങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത്. അതൊക്കെ അദ്ദേഹം തന്നെ വളരെ കൃത്യമായി, അല്ല അതൊക്കെ അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇവിടെ ഇരിക്കുന്ന ഞാൻ പറയുന്നത് ഈ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അതേ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അദ്ദേഹം പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരുടെ അനുഗ്രഹമാണ് എന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഞാൻ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി കാണുന്നത് എന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ശരി ശരി, ഇന്ന് സ്വരാജ് എന്തുകൊണ്ട് നിലപാട് പറയുന്നില്ല?
അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ തിരിച്ചു ചോദിച്ചോട്ടെ തിരിച്ചു ചോദിച്ചോട്ടെ ഇപ്പം ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ റിഗ്രറ്റ്ഫുൾ ആകുന്നത് പോലെ ശ്രീ എം സ്വരാജ്, നിങ്ങൾ കാൻഡിഡേറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നത്, ശ്രീ എം സ്വരാജ് അദ്ദേഹം മതങ്ങളും ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളെ അതിലാണ് അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? അദ്ദേഹം അതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടോ? അദ്ദേഹത്തിന് ഏ വിവാദമായ എത്ര സ്റ്റേറ്റ്മെന്റുകൾ പറയണം? അത് നിങ്ങള് നിങ്ങള് എതിരാണോ? ശ്രീ സ്വരാജിനെതിരാണെങ്കിൽ ഞാൻ അതെല്ലാം പറയാം. ശ്രീ സ്വ അല്ല, ഞാൻ ദേശാഭിമാനിക്ക് സ്വരാജിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അജണ്ട ഉണ്ടെങ്കിൽ അതാ നിങ്ങളുടെ ഞങ്ങളുടെ അജണ്ട ഏതാണ്? ഞങ്ങളുടെ അജണ്ട ഏതാണ്? നിങ്ങളുടെയും അത് അത് തന്നെ അജണ്ടയെങ്കിൽ ഇപ്പോൾ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ നിൽക്കുന്ന മൂന്ന് പരാമർശങ്ങൾ മൂന്ന് പരാമർശങ്ങൾ മൂന്ന് പരാമർശങ്ങൾ മൂന്ന് പരാമർശങ്ങൾ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ വളരെ ലൈവായി ചർച്ച ചെയ്യപ്പെടുന്ന മൂന്ന് പരാമർശങ്ങൾ. ഞങ്ങൾ അത്തരം പരാമർശങ്ങളൊന്നും ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, മുഖ്യമന്ത്രി വർഗീയവാദി, മുഖ്യമന്ത്രി അല്ല, ആ ഞങ്ങൾ വർഗീയമായിട്ട് നടത്തിയൊരു ക്യാമ്പയിൻ, ഞങ്ങൾ വർഗീയമായി നടത്തിയൊരു ക്യാമ്പയിൻ അങ്ങ് പറയും, അങ്ങ് പറയൂ, അല്ല അങ്ങ് പറയൂ, അങ്ങ് ഞങ്ങൾ നടത്തിയ വർഗീയമായ ഒരു ക്യാമ്പയിൻ അങ്ങ് പറയൂ, ഇന്ന് ഇന്ന് ഇതാണ് ഞങ്ങളുടെ വർഗീയ ക്യാമ്പയിൻ എന്ന് പറയും.
ഒരിക്കലുമില്ല. വർഗീയത പറയുന്നത്
ഏതാണ്?
മുഖ്യമന്ത്രിക്ക് എന്റെ പൊന്നു സഹോദരൻ, അപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന വർഗീയ ക്യാമ്പയിൻ ആണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ പറയുന്നത്. അതപ്പോ വർഗീയമാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മതി. പഴയ ജനസംഘത്തിന്റെ ഹാങ് ഓവർ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ല എന്ന് അങ്ങ് സമ്മതിച്ചാൽ മതി. എഴുപത്തേഴിലെ തെരഞ്ഞെടുപ്പിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ, മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ ഹാങ് ഓവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ലെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഒരു വർഗീയതയും പറഞ്ഞില്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുക. രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ അങ്ങ് തന്നെ പറയുക യു ഡി എഫ് വർഗീയത പറയുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹീനമായ വർഗീയതയാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഞങ്ങൾ പിണറായി വിജയൻ പറഞ്ഞ വർഗീയ പരാമർശമല്ലാതെ, ഒരു ഒരു പ്രദേശത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞു ഇല്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാക്ക് പറയുമ്പോ അത് വർഗീയതയാണ് എന്ന് ദേശാഭിമാനിക്കും കൈരളിക്കും വരെ തോന്നുന്നുണ്ട് എങ്കിൽ ഈ നാട്ടിൽ അതൊന്നും അല്ലാത്ത സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് എത്രമാത്രം അത് ഹർട്ടായിട്ടുണ്ടാകും. നമുക്ക് തർക്കമൊന്നും വേണ്ടല്ലോ. ഇരുപത്തിമൂന്നിന്റെ അന്ന് ഇരുപത്തിമൂന്നാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുള്ള വിഭജന രാഷ്ട്രീയത്തിന്റെ, ഈ സ്ഥാനാർത്ഥി അടക്കം നടത്തിയിട്ടുള്ള വിഭ വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ കൃത്യമായ പ്രതിഫലനം ഫലം ഇരുപത്തിമൂന്നാം തീയതി.
ഒമ്പത് വർഷം സർക്കാരിന്റെ വികസന പ്രവർത്തനം നേരിടേണ്ടത്. ഒമ്പത് വർഷം സർക്കാരിന്റെ വികസന വിരുദ്ധത ചൂണ്ടിക്കാട്ടിയല്ലേ? അതിന് പകരം ഇത്തരം വർഗീയ ക്യാമ്പയിനുകളാണോ പ്രതിപക്ഷം ഉയർത്തേണ്ടത്?
അല്ല, വർഗീയ ക്യാമ്പയിൻ ഏതാണെന്ന് പറയും. മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ, മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ പറ്റി ഞങ്ങൾ തിരിച്ചു പറഞ്ഞാൽ അത് വർഗീയതയാണെന്ന് അങ്ങനെ ആക്ഷേപിക്കുക. ഈ പത്രസമ്മേളനം തുടങ്ങുന്നതിന് എങ്ങനെയാണ്? ഈ പത്രസമ്മേളനം തുടങ്ങുന്നതിന് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപാകതകൾ പറഞ്ഞിട്ടാണ്. പിന്നീട് വന്നത് ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലും ശ്രീ എം സ്വരാജ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ടും പറഞ്ഞിട്ടില്ല. ശ്രീ എം സ്വരാജ് പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. എന്തെല്ലാമാണ് ദൈവങ്ങളെ പറ്റി അത് അത് വർഗീയമെന്ന് പോലും പറയാൻ പറ്റില്ല. എല്ലാ ദൈവങ്ങളെ പറ്റി എന്തൊക്കെയാണ് ആക്ഷേപിച്ചിട്ടുള്ളത്, അതിലൊക്കെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം പ്ലേസ് ചെയ്തു.
ആക്ഷേപം രണ്ട് രണ്ട് നിങ്ങൾ രണ്ട് പേര്
ഒറ്റ കാര്യം, ഒറ്റ കാര്യം പൂർത്തീകരിക്കണം, ഒറ്റ കാര്യം. ഞങ്ങൾ പറയുന്നത് എന്താ? വിക വികസനത്തെ പറ്റി അല്ല, ചോദ്യത്തിന് മറുപടി പറയട്ടെ. ഇത് കൈരളി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ മറുപടി പറയാതിരിക്കുക, അതല്ല വ്യവസ്ഥ.
ചോദിക്കുക. വൺ ടു വൺ അല്ല.
അല്ല, ഞങ്ങൾ പറയട്ടെ, ഞങ്ങൾ പത്രസമ്മേളനമല്ലേ, മാധ്യമ സമ്മേളനമല്ലേ, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനല്ലേ ഞങ്ങൾ വന്നത്. അല്ല പറയട്ടെ, ഞങ്ങൾ പൂർത്തീകരിക്കട്ടെ.
അല്ല, വികസനത്തെ കുറിച്ച് പറയാം, അത് പറയാം.
അപ്പൊ വികസനത്തെ പറ്റി പറയുമ്പോ വികസനത്തെ പറ്റി പറയുമ്പോ അതിന് ഒന്നാ ഈ സർക്കാരിന് വികസനത്തെ പറ്റി എന്താ പറയാനുള്ളത്? ഈ സർക്കാരിന് ഈ മലപ്പുറം ജില്ലയിലൂടെ പോകുന്ന ഏക സർക്കാരിന്റെ ക്യാമ്പയിന്റെ വികസനം ദേശീയപാതയാണ്. ആ ദേശീയപാത പൊളിഞ്ഞു കിടക്കുമ്പോ ഇപ്പൊ നമ്മൾ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ പറയുന്നത് ഇത് ഞങ്ങളുടെ അല്ല, നിതിൻ ഗഡ്കരിയുടെ ആണെന്ന് പറയുന്നു. ആ നിതിൻ ഗഡ്കരിയെ വിമർശിക്കുമ്പോ മുഹമ്മദ് റിയാസ് വന്നിട്ട് തുള്ളൽ കയറിയിട്ട് മറുപടി പറയുന്നു. ഇതിനെയൊക്കെയാണ് വിമർശിക്കുന്നത്. ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒൻപത് വർഷക്കാലമായി സി പി എമ്മിന്റെ സർക്കാർ, ഇടതുപക്ഷത്തിന്റെ സർക്കാർ ഇവിടെ കാട്ടിയ വികസന വിരുദ്ധത ഒന്ന്. രണ്ട്, ഒരു പ്രദേശത്തെ ജനങ്ങളെ വിഭാഗീയമായി ചിത്രീകരിച്ച് വക്രീകരിച്ച് അവർക്കെതിരായിട്ട് നടത്തിയ കടന്നാക്രമണം. ഇത് രണ്ടും ഞങ്ങൾ ചർച്ച ചെയ്യും.